നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് നല്ലവരായ പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് സർവ ദോഷ നിവാരണത്തിനും കാര്യസാധ്യത്തിനുമായിട്ടുള്ള ഒരു മന്ത്രത്തെയും അതിൻ്റെ രഹസ്യ പ്രയോഗവിധിയുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഏത് കാര്യത്തിന് നമ്മൾ പുറപ്പെടുമ്പോഴും അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് തടസ്സവും ദോഷവുമാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് നമുക്ക് ഒരു ബോധ്യമുണ്ടെങ്കിൽ അവ പരിഹരിക്കാനായിട്ട് സ്വയമേ തന്നെ മറ്റൊരാളുടെ സഹായമില്ലാതെ അല്ലെങ്കിൽ പണച്ചിലവില്ലാതെ, ഇന്നത്തെ കാലഘട്ടം നിങ്ങൾക്കറിയാമല്ലോ, ഒരു പ്രയോഗം ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയാവുന്ന പാണ്ഡിത്യമുള്ള ആചാര്യന്മാർ വളരെയധികം വിരളമാണ്. നമ്മളറിയാമെന്ന് കരുതിയിട്ട് ആചാര്യന്മാരുടെ പക്കൽ ചെന്നിട്ട് ധനവും സമ്പത്തും നഷ്ടപ്പെടുകയല്ലാതെ നമുക്ക് യാതൊരുവിധ ഗുണമോ അല്ലെങ്കിൽ മാറ്റമോ ഉണ്ടാവുന്നില്ല. അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് നല്ലവരായ പ്രേക്ഷകർ കമൻറ്റുകൾ അയച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രയോഗവിദ്യ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വളരെ രഹസ്യവും വളരെയധികം ശക്തിവത്തായതും എന്നാൽ എല്ലാവർക്കും ഏതൊരു സാധാരണക്കാർക്കും പ്രായ അല്ലെങ്കിൽ ലിംഗഭേദമന്യേ ആർക്കും ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരു പ്രയോഗവിധിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ ബാധിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ദോഷങ്ങൾ പരിഹരിച്ചാൽ തന്നെ ജീവിതത്തിൽ വിജയമുണ്ടാകും. കാര്യങ്ങളൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടും സാധിക്കും. അപ്പം കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് ആ ഒരു മന്ത്രത്തെയും അതിൻ്റെ പ്രയോഗ രഹസ്യത്തെയും പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് ഈ ഒരു പ്രയോഗം ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ പരിചയപ്പെടുത്താം. രണ്ട് രീതിയിൽ ഈ ഒരു പ്രയോഗം ചെയ്യാവുന്നതാണ്. ആ രണ്ട് രീതിയിലും ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ മതി. ചില ആളുകൾക്കൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നോ അല്ലെങ്കിൽ കിട്ടണമെന്നില്ല. ആദ്യമേ തന്നെ ഒരു പിടി അരിമണിയും അതോടൊപ്പം തന്നെ നല്ല ചുവന്ന പൂക്കളും അതോടൊപ്പം തന്നെ ഭസ്മമോ കുങ്കുമമോ കിട്ടുകയാണെങ്കിൽ അതും കൂടി നമുക്ക് ചേർത്ത് വെച്ച് ഇനി പറയാൻ പോകുന്ന ഇതേ മന്ത്രം, അതായത് രണ്ട് പ്രയോഗമുള്ളത് കൊണ്ട് ഒരേ മന്ത്രമാണ്. ഈ ഒരു മന്ത്രത്തെ അവയിൽ നൂറ്റെട്ട് തവണ ഉരുവിട്ട് ചേർക്കേണ്ടതാണ്. അതൊരു വാഴയില ചീന്തിൽ ഇവ മൂന്നും എടുത്തു വെച്ച് നിങ്ങളുടെ ചുണ്ടിനോട് ചേർത്ത് വെച്ച് ഇങ്ങനെ നൂറ്റെട്ട് തവണ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതല്ലാതെ ഒരു ഇലയിൽ ഇതൊക്കെ ചേർത്ത് വെച്ച് നിലത്ത് നിങ്ങളുടെ മുൻപിലായിട്ട് വെച്ച് നിങ്ങളുടെ വലത് കൈയുടെ മോതിര വിരൽ അവയിൽ സ്പർശിച്ചുകൊണ്ടും ഈ ഒരു മന്ത്രം തന്നെ ഉരുവിടാവുന്നതാണ്. ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് നോക്കി വായിക്കാൻ പറ്റുമോ എന്ന്. ആദ്യ പ്രയോഗങ്ങളിലൊക്കെ ഒറ്റത്തവണ ചെയ്യുമ്പോഴൊക്കെ നോക്കി വായിക്കാവുന്നതാണ്. പിന്നീടൊക്കെ ചെയ്യുമ്പോൾ കാണാതെയും ഉരുവിടണം. കാണാതെ ഉരുവിടുമ്പോൾ കിട്ടുന്ന ഗുണം നോക്കി വായിക്കുമ്പോൾ കിട്ടണമെന്നില്ല.
അതോടൊപ്പം തന്നെ ഇങ്ങനെ നൂറ്റെട്ട് തവണ മന്ത്രം ഉരുവിട്ട് നമുക്ക് ഏത് കാര്യത്തിന് പോകുമ്പോഴാണോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണോ, അതിപ്പോൾ സന്താന തടസ്സമാകാം, ജോലിക്കാര്യത്തിന് തടസ്സമാകാം, അതല്ലെങ്കിൽ വിവാഹ തടസ്സമാകാം, ധനപരമായ തടസ്സമാകാം, അല്ലെങ്കിൽ വീടൊക്കെ പണി കഴിയാതെ കിടക്കുകയാണെങ്കിൽ ഈ സ്ഥലം വിറ്റുപോകാതെ, അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാകാം. ആ കാര്യം പറഞ്ഞ് ആ ഇല എടുത്തതിന് ശേഷം ആർക്കാണോ മന്ത്രം ഉരുവിടുന്നത് ഒരു വ്യക്തിയാകാം, ചെയ്യേണ്ടത് മറ്റൊരു വ്യക്തിക്കാണെങ്കിൽ ആ വ്യക്തിയുടെ നാമകരണവും നക്ഷത്രവും പറയേണ്ടതാണ്. എന്നതിന് ശേഷം പണിയാൾ, അതായത് ഏത് വ്യക്തിക്കാണോ തടസ്സം നേരിടുന്നത് ആ വ്യക്തിയുടെ തല, അതായത് ശിരസ് മൂന്ന് തവണ ഉഴിഞ്ഞെടുക്കുകയും അതോടൊപ്പം തന്നെ ദേഹം പാദം വരെ കീഴ്പോട്ടായിട്ട് ഇരുപത്തൊന്ന് തവണ ഒഴിഞ്ഞ് പിന്നെ തിരിഞ്ഞു നോക്കാതെ വീടിന് വെളിയിലായിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വിട്ടുമാറി തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ജലാശയത്തിൽ ഒഴുക്കി വിടേണ്ടതാണ്. ഇങ്ങനെ ഒഴുക്കി വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ശരീരത്ത് വന്ന് ഭവിച്ചിട്ടുള്ള ഏത് വിധത്തിൽപ്പെട്ട ദോഷമായാലും മാറിക്കിട്ടും. ആ ഒരു ഏത് കാര്യമാണോ പറഞ്ഞിട്ടുള്ളത് ആ കാര്യത്തിലെ തടസ്സവും മാറിക്കിട്ടുമെന്നാണ് ആചാര്യന്മാരുടെ വിശേഷപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ പ്രയോഗം പറയുന്നത് ഇതേ മന്ത്രം തന്നെ ഒരു ശുദ്ധമായിട്ടുള്ളൊരു കരിക്ക് മുഖം വെട്ടിയെടുത്ത് ആ ഒരു തുളയിൽ അത് ദാരമുണ്ടാക്കി അതിലേക്ക് അരിമണിയും പൂവും ഇതേ മന്ത്രം ഉരുവിട്ട് വ്യക്തിയുടെ തലയും ദേഹവും ഒഴിഞ്ഞ് അതിലേക്ക് കരിക്കിലേക്കിട്ട് കരിക്കിൻ്റെ മുഖം വെട്ടിയ ഭാഗം കൊണ്ടോ അല്ലെങ്കിൽ നല്ലൊരു മരക്കമ്പ് കൊണ്ടോ അടച്ച് ഏഴ് ദിവസം നമ്മുടെ വീടിൻ്റെ പറമ്പിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുൻവശത്തോ അല്ലെങ്കിൽ എവിടെയുമായിട്ട് അത് കുഴിച്ചിടുകയോ അല്ലെങ്കിൽ എടുത്തു വെക്കുകയോ ചെയ്ത് അത് പിന്നീടായിട്ട് ആ പണിയാളോ അല്ലെങ്കിൽ മറ്റു മൃഗാദികളോ തീണ്ടാനോ തൊടാനോ ഒന്നും പാടില്ല എന്നൊക്കെ തന്നെ പറയുന്നുണ്ട് മന്ത്രശാസ്ത്രത്തിൽ. ആ വ്യക്തി, അതായത് ദേഹത്ത് ആരുടെ ദേഹത്തു നിന്നാണ് അത് ഒഴിഞ്ഞു പോയിട്ടുള്ളത് ആ വ്യക്തി പിന്നീട് അത് സ്പർശിക്കാനൊന്നും തന്നെ പാടില്ല. പിന്നീട് ഏഴ് ദിവസത്തിന് ശേഷം മറ്റു കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഇത് ചെയ്തു നൽകിയ ആളോ അതെടുത്ത് ഏതെങ്കിലും ഒരു ജലാശയത്തിൽ ഒഴുക്കി വിടേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വ്യക്തി ജനിച്ച് ഇന്ന് വരെയുള്ള സകല വിധത്തിൽപ്പെട്ട ദോഷങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ നമ്മൾ അതിനകത്ത് കാര്യസാധ്യം പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യമുണ്ടാകുമല്ലോ, അതായത് തടസ്സം നേരിടുന്ന, തീർച്ചയായിട്ടും ഏഴ് ദിവസം കൊണ്ട് അതിന് മാറ്റമുണ്ടാകും. അപ്പോൾ അത്രയ്ക്ക് ഫലപ്രാപ്തിയുള്ള ഒരു പ്രയോഗവും മന്ത്രവും തന്നെയാണ്. ആദ്യം പറഞ്ഞിട്ടുള്ളത് സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്, രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് പറ്റുന്ന ആളുകൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദോഷങ്ങൾ മാറ്റിത്തരാം, നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ചൂഷണത്തിനിരയാകുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആളുകൾ പറഞ്ഞ് കമൻറ്റുകൾ അയച്ചത് കൊണ്ടാണ് ഇത്തരം മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവ സ്വീകരിക്കണമോ തള്ളിക്കളയണമോ നിങ്ങളുടെ ഇഷ്ടമാണ്. കേവലം അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചാനൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ അവർ ചെയ്യുന്ന കാര്യങ്ങളെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് വ്യക്തമായിട്ട് പറയട്ടെ, നമ്മുടെ ചാനൽ ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ കാര്യങ്ങളും ചെയ്തു നൽകാറില്ല, അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാറില്ല.
കവചയന്ത്രത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ട് വിരലെണ്ണാവുന്ന ചില ആളുകൾക്ക് മാത്രമേ ദേഹരക്ഷ എന്ന നിലയിൽ അവ നിർമ്മിച്ച് നൽകാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അതും പരമ്പരാഗത രീതിയിൽ അല്ലെങ്കിൽ പാരമ്പര്യ രീതിയിൽ ചെയ്യുന്നതാണ്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ ചാനൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ്പൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളാവട്ടെ ദോഷങ്ങളാവട്ടെ അവ പരിഹരിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അവ ആചാര്യന്മാരായിട്ട് ചർച്ച ചെയ്തിട്ട് നിങ്ങൾക്ക് പരിഹരിക്കാവുന്നതുമാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ അവയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏതെങ്കിലും കാര്യം വിട്ടുപോയാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ആചാര്യനോട് ചോദിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങളും എന്താണോ അറിയേണ്ട കാര്യങ്ങൾ എന്താണോ അവയും ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അത്തരം കാര്യങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞ് നിങ്ങളുടെ ഇപ്പം നേരിടുന്ന തടസ്സങ്ങൾ പ്രശ്നങ്ങൾ എന്താണോ അറിയേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ആചാര്യൻ പറഞ്ഞു തരും. അപ്പോൾ അതും നിങ്ങളുടെ സ്വന്തം യുക്തിബോധം തുറന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.